ഏ? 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 ആയിക്കോട്ടെ, പോയോക്കെ നീ.
മമ്മി, അതുകൊണ്ടാണ്
ഏ?
ഇവിടെ ഇറങ്ങാണെങ്കിൽ അത്
ആ, കടലായതുകൊണ്ട് കേറി പോകാൻ പറ്റുമോ? ഏ?
റിയലി പേടിയാവും.
ആ സൈഡിൽ കടന്ന് ഇവിടെ ഗുഹ.
ഇത് ശരിക്കും കൊത്തുപണി പോലെ തോന്നുന്നു.
അത് ഇതിന്റെ കാരണം നമ്മൾ ഓരോ സ്ഥലത്തും ഇങ്ങനെ ശില്പങ്ങൾ കൊത്തി വെച്ചാണ് അവര് ഇവിടെ കണ്ട. നീലവാനം പ്രണയമല്ലി പുഞ്ചിരിച്ചു ദിവ്യയാം പൂക്കളും പുഴകളും പൂങ്കിനാവിൽ ലഹരിയും ഭൂമി സുന്ദരം. പവിഴമല്ലി പൂത്തുലഞ്ഞു നീലവാനം നിതു പ്രണയമല്ലി പുഞ്ചിരിച്ചു ദിവ്യയാമം പൂക്കളും പുഴകളും പൂങ്കിനാവിൽ ലഹരിയും ഭൂമി സുന്ദരം. ഹലോ, ഞങ്ങളുടെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് കുഷിണ്ടൻ കേവ്സിലാണ്.
നല്ല അടിപൊളി കാലാവസ്ഥയാണ്. കാറ്റുണ്ടോ? നല്ല ഫോഗ്.
കാറ്റുണ്ട്, നല്ല കാറ്റുണ്ട്. അപ്പൊ അതേ നോക്കി, ഈ സൈഡിൽ നമ്മുടെ ഇത് സി അല്ലേ? അതെ, കടലിന്റെ ഒരു സൈഡാണ് കേട്ടത്. അപ്പൊ നമുക്ക് ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ കാണാട്ടോ.
താറാവുകളുണ്ട്.
ഞങ്ങളുടെ ഇന്നത്തെ ട്രിപ്പ് നോർത്ത് അയർലൻഡിലുള്ള ബാലിമനയിൽ നിന്ന് ഒരു 23 മൈൽ കഴിഞ്ഞിട്ടുള്ള സ്ഥലം കേട്ടോ ഈ കുഷിൻഡൻ കേവ്.
അവിടെ വീടുണ്ട് നീതു.
ഇതന്നെ വാട്ടർഫോൾ, ഗ്ലെനൽ ഫോറസ്റ്റ് പാർക്ക്, അത് തന്നെ.
അതന്നെ.
കാറ്റ് നോക്കിയപ്പോ ലണ്ടൻഡറി പോയപ്പോ
ആ കാറ്റ് ഇതായി കിട്ടില്ലേ കാറ്റ്. ഞങ്ങള് പോണ വഴിയിൽ നല്ല ഫോഗാട്ടോ, നല്ല ഫോഗാണ്. നമ്മൾ നാട്ടില് മൂന്നാറിലൊക്കെയാണ്, മൂന്നാറ് പോകുമ്പോ അല്ലെങ്കിൽ
കൊടൈക്കനാലൊക്കെ പോയപ്പോ
കൊടൈക്കനാലൊക്കെ പോകുമ്പോ കാണുന്ന ഫോഗാട്ടോ അപ്പൊ നമ്മള് കാണുന്നേ.
ആ, എന്നിട്ട് അങ്ങനെ തന്നെ പിടിച്ചിട്ട് കട്ട് ചെയ്യണ്ട. ഒരു ലെഫ്റ്റിലോട്ടാ ഇതല്ലേ? അതാ വഴി പോണ അങ്ങനെ പിടിച്ചത്. പുള്ളി വിളിക്കാം. ആ, ഇവിടെ ഇങ്ങോട്ട് പിടിച്ചാ അതിലേക്ക്.
ഞങ്ങൾ ഈ ഹാർട്ട് പിടിച്ചിട്ടിരിക്കണ ഞങ്ങളെ രണ്ടുപേരെയും കണ്ടു, രണ്ടുപേരും ഇവിടെ നിൽക്കുന്ന നോക്കി. ഇത് പിടിച്ചേടാ അല്ലേ?
നമ്മുടെ നാട്ടില് താറാവാട്ടോ.
നമ്മുടെ നാട്ടിൽ ഞങ്ങൾ വന്നു കൊണ്ട് താറാവുണ്ടത്. ആ, നേഹയുടെ ഫോട്ടോ പോസ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്.
അവിടേക്ക് താഴേക്ക് ഇറങ്ങി പോരുത്, അവിടെ ചെളിയുണ്ട്, താഴാൻ സാധ്യത എന്നുള്ള വാണിംഗ് ബോർഡൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. ഇവിടെ ഇന്നിപ്പോൾ ബോട്ടിംഗ് ഒന്നും കാണുന്നില്ല. ആദ്യം ബോട്ടിംഗ് ഒക്കെ ഉണ്ടായിരുന്ന സ്ഥലമാണെന്ന് തോന്നുന്നു കേട്ടോ അത് കണ്ടിട്ട്.
ഇത് നമുക്കൊന്നും മനസ്സിലാവാത്ത എന്തോ ജർമ്മൻ ഭാഷയാണ് ഇവർ രണ്ടുപേരോട് സംസാരിക്കുന്നത് കേട്ടോ. അതുകൊണ്ട് നമുക്കൊന്നും മനസ്സിലാവണില്ല.
ഇവിടെ വന്നേ പിന്നെ കൊമ്പുള്ള ഒരാടിനെ കണ്ടത് ഇപ്പോഴാന്ന്.
അതെ,
മറ്റേതൊക്കെ ചെമ്മരിയാടുകളെ നമ്മൾ എവിടെയും കണ്ടിട്ടുള്ളൂ.
കൊമ്പുള്ള ഒരാടിനെ നമ്മൾ കണ്ട്. ഈ ആട് ഓടാൻ വഴിയില്ല കേട്ടോ. ഈ ആടിനോട് നിർത്തിയേക്കാണ്. ഈ ആട് ഓടി പോവില്ല. അപ്പൊ അത് പിടിച്ചു നിർത്തിയിരിക്കുകയാണ്.
പിടിച്ചു നിർത്തിയേക്കാണ് എന്നെ.
അപ്പൊ നമുക്കിത് ഈ വഴി അങ്ങോട്ടേക്കാട്ടോ നമുക്ക് പോകേണ്ടത്.
ഇവിടെ നിന്ന് നോക്കുമ്പോ ഈ ബാക്കിൽ ഒരു ഇത്തിരി കാണാൻ പറ്റും.
ദേ ഞങ്ങളുടെ ബാക്കിൽ കാണുന്നതാണ് കേവ്. അപ്പൊ അവിടേക്ക് നമ്മൾ പോകുന്നത്. ഇന്നിവിടെ ഒരുപാട് ആളൊന്നും ഇല്ല കേട്ടോ അധികം.
നല്ല കാറ്റാട്ടോ, നല്ല കാറ്റാട്ടോ. ഞാൻ നിക്ക് മാത്രം കൊടുക്കാത്ത
കാറ്റല്ലാണ്ടുണ്ട്. നല്ല ഒരു ഫോട്ടോ.
അവിടേക്കാണ് കേവിന്റെ.
അല്ല, ഇവിടെ ചെളിയാണ്.
എവിടെ? ആ കേവിന്റെ എൻട്രൻസ് ആണ് ആ കാണുന്നത്.
അല്ല, ഇവിടെ ഓൾറെഡി ചെളിയാന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ ചെളി കൊണ്ട് കൂടിയേക്കുന്നതാണ് എനിക്ക് തോന്നുന്നത് പാറക്കൂട്ടത്തിൽ.
അപ്പൊ നമ്മളിത് കേവിന്റെ ഫ്രണ്ടിലെത്തിയിട്ടുണ്ട്. കാണാൻ പറ്റില്ല, വീഡിയോയിൽ കാണാൻ പറ്റില്ല. കാണാത്ത കേവ്.
ഇവിടെ സിനിമയൊക്കെ പിടിച്ചിട്ടുണ്ടെന്ന് പറയണേ.
അതെ, ഏതോ ഇംഗ്ലീഷ് സിനിമ ഒക്കെ പിടിച്ചിട്ടുണ്ടാവും.
അതെ
അതേമാതിരി നല്ലൊരു സ്ഥലം, ഇഷ്ടംമാതിരി സിനിമ പിടിച്ചിട്ടുണ്ടാവും. വാ നീതു, കമോൺ.
അതെ, Come on.
അപ്പൊ ഞങ്ങളുടെ ഒപ്പം തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കണ്ടു പോരട്ടോ.
ദേ നല്ല ഒന്നാന്തരം പാറക്കല്ലുകൾ, വെള്ളാരക്കല്ലൊക്കെ ഇട്ട്
അതെ, നമ്മുടെ നാട്ടിലാണെങ്കിൽ ഇത് മറ്റേ അക്വേറിയത്തിൽ ഇടാൻ വേണ്ടി എടുത്തുണ്ടോ?
അക്വേറിയത്തില്. വായോ വായോ വായോ. ഇതൊക്കെ ഇതിന്റെ സൈഡിലെ പൂക്കളൊക്കെ കണ്ടോ? വയലറ്റ് കളർ, നമ്മുടെ 10 മണി പൂ പോലെയൊക്കെ.
ആ, ഇതൊക്കെ അറ്റ
തിര അടിച്ചാ ഞാൻ പേടിച്ചു പോയി.
വലിയൊരു പാറ പോലെ.
നല്ല ഫോട്ടോ ആയിക്കണത്.
അതിന്റെ ഉള്ളിൽ ഇവിടെ ഒരു പാമ്പ് പറ്റും പിന്നെ നോക്കട്ടാ.
ഇവിടെ മാമ്പ.
നോർത്തേൺ ഐലൻഡാ, പാമ്പ് വരത്തില്ലായിരിക്കും.
നമ്മളോട് ചിലവർ ചോദിക്കാറ്, നിങ്ങൾ ഇനി എവിടെ പോയാലും മലയും കുന്നും ആണല്ലോ എന്ന്. നമുക്ക് ഈ കാണുന്ന മലകളും കുന്നുകളും ഒക്കെ കേട്ടോ ഇഷ്ടം.
നമ്മുടെ അനന്തഭദ്രത്തില് നമ്മള് അനന്തഭദ്ര സിനിമയില് കാവ്യമാധവൻ നമ്മൾ ഗുഹയിലേക്ക് പോലെ അതുപോലുള്ള.
ആ അവിടെ കയറാൻ പറ്റുമോ എനിക്ക്? ഇതിൽ നിന്നോണല്ല ആയിക്കോട്ടെ പോയോക്കെ നീ.
മമ്മി അതെന്താ അതുകൊണ്ടാണ് ഇതിട്ടാ.
ഏ
ഇവിടെ ഇറങ്ങാണെങ്കിൽ അത് ഓൺ റിസ്കിലാണ്.
ആ കടലായതുകൊണ്ട്.
മമ്മി
കേറി പോകാൻ പറ്റുമോ?
റിയലി പേടിയാവും.
ഏതാ അങ്ങടേക്ക് എന്തെങ്കിലും ഉണ്ടാവും. അപ്പൊ അത് ഇവിടേക്കൊക്കെ ഉണ്ട്. അപ്പൊ ദേ നമ്മള്
നല്ല അടിപൊളി
അതെ, നേരെ പറഞ്ഞതിനകത്തേക്ക് പോകുമ്പോ പേടിയാവെന്ന് പറയണേ.
നമ്മൾ കാശ് മുടക്കിയതിലൊക്കെ പോവില്ലേ, അതിന്റെ ഒരു വലിയ
അതെ അതെ അതെ. ഇതൊരു കടലിന്റെ അരികിലോട്ടാ കേട്ടോ. ഞങ്ങളുടെ ബാക്കില് കടല്, ദേ ഇപ്പുറത്ത് മല. ഇതാണ് നമ്മുടെ കേവ്.
പാർക്കിൽ പോയിട്ട്
പോണ്ടേ? വാണേ. ഈ വശത്തേക്ക് നോക്കണേ. ഇത് കണ്ടോ? ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഇങ്ങനെ കൊത്തി നിർത്തിയാണ് ഈ ശില്പങ്ങൾ ഇങ്ങനെ കൊത്തി നിർത്തിയാണ് അതിന്റെ കല്ലുകൾ കാണുന്നത്.
അവിടെ ഗേറ്റിന്റെ മുട്ടിയേക്കാ.
ഇവിടെ വരെ വന്നാൽ കൊറേ കേസ്.
ആ, അവിടെ ഗേറ്റിന്റെ മുട്ടിക്ക് അപ്പുറത്തേക്ക് വഴിയുണ്ട്, പക്ഷെ ഗേറ്റിന്റെ മുട്ടി.
ഹായ്, അടിപൊളി സ്ഥലം. നല്ല അടിപൊളി ഒരു കേവാണ്. ഈ കേവിന് എന്തോരം അങ്ങോട്ട് ഉണ്ടെന്ന് അറിയില്ല. ഇവിടെ ഗേറ്റിൽ കുറച്ച് അവിടെ നോ എൻട്രി എഴുതി വെച്ചിട്ടുണ്ട്.
അതെ,
പക്ഷെ നല്ല രസമാട്ടോ, നല്ല അടിപൊളി സ്ഥലമാട്ടോ. ആ സൈഡിൽ കടല്, ഇവിടെ ഗുഹ.
ഇത് ശരിക്കും പറഞ്ഞാ കൊക്കിയോടി പോലെ തോന്നുന്നു.
അത് ഇതിന്റെ കാരണം നമ്മൾ ഓരോ സ്ഥലത്തും ഇങ്ങനെ ശില്പങ്ങൾ കൊത്തി വെച്ചാണ് അവര് ഇവിടെ കണ്ടാ. അത് നോക്കിയേ, കണ്ടാ?
തനി പാറക്കല്ലല്ല, ഈ കുഞ്ഞു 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 കല്ല് പോലത്തെ.
ആ അടിപൊളി. ഇത് മലയാണ്, കൂടുതൽ വലിയ മലയാണ്. അത് ഒരു പേടിയാവുണ്ട്.
ആ, അവിടേക്ക് പോണ്ട
വാ.
പോണ്ട പോണ്ട.
പുത്തുലഞ്ഞു നീലവാനം പ്രണയമല്ലി പുഞ്ചിരിച്ചു ദിവ്യയാം പൂക്കളും പുഴകളും പൂങ്കിനാവിൽ ലഹരിയും ഭൂമി സുന്ദരം. പവിഴമല്ലി പൂത്തുലഞ്ഞു നീലവാനം നിതു പ്രണയമല്ലി പുഞ്ചിരിച്ചു ദിവ്യയാമം പൂക്കളും പുഴകളും പൂങ്കിനാവിൽ ലഹരിയും ഭൂമി സുന്ദരം. എത്ര മനോഹരം ഈ ഭൂമി, അടിപൊളി. നീലവാനം. എന്തൊട്ടന്നിട്ടില്ല അവിടെ
ഇവിടെ ഒന്നുമില്ല.
Cushendun Cave എല്ലാവരും ഓർത്തിരിക്കുക. Cushendun Cave നല്ല അടിപൊളി സ്ഥലം. അതിന്റെ അടുത്ത് തൊട്ടടുത്ത് നല്ല ബീച്ച്.
ബീച്ചൊക്കെ ഉണ്ട്. വൈകുന്നേരങ്ങളിലൊക്കെ ചെലവഴിക്കാൻ പറ്റിയ അടിപൊളി സ്ഥലം കേട്ടോ.
ഞാൻ അപ്പുറത്തേക്കൊന്ന് പോയി നോക്കാണ്. എങ്ങോട്ടേക്കാണെന്ന് അറിയില്ല, എന്നാലും നോക്കാൻ പോയി. ഒരു ഗേറ്റൊക്കെ കാണുന്നുണ്ട് അവിടെ.
ആ, ഇവിടെ ഗുഹയുടെ അപ്പുറത്തേക്ക് ഇങ്ങനെ ഒരു എൻട്രൻസ് ഉണ്ട് കേട്ടോ. എന്നിട്ട് അവിടെ ഒന്ന് ഗുഹ നോക്കി വച്ചാ.
കാറ്റിൻ്റെയും തിരമാലയുടെയും ശബ്ദം ഇതിൻ്റെ കേവിൻ്റെ അകത്തേക്ക് അടിച്ചിട്ടുണ്ട്. ഒരു പ്രത്യേക ശബ്ദമായി മാറി. നെടിലെ ഇനി ഇങ്ങോട്ടേക്ക് വാ, നമുക്ക് ദേ അപ്പുറത്തെ സൈഡിലേക്ക് ഗുഹയുടെ ഒരു സൈഡ് ഇപ്പുറത്തേക്ക് കാണുന്നുണ്ട്. അവിടേക്ക് ഒരു വെട്ടമുണ്ട്, അവിടേക്ക് പോകാൻ പറ്റുമോ നോക്കാം.
എന്താ
വാ, ഇങ്ങോട്ട് വാടാ, വാ. നമ്മുടെ കൊടൈക്കനാലിലെ ഗുണ കേവിൻ്റെ ആ ഇടയ്ക്ക് മാതിരി ഇവിടെയും അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. ഇതേണ്ട, അവിടേക്കൊന്നും നമ്മൾ പോകുന്ന നോക്കുന്നില്ല. അങ്ങോട്ടേക്ക് ശരിക്കും ഒരു സംഭവമൊക്കെ ഉണ്ട്. നമ്മൾ ഏത് ടൂറിസ്റ്റ് പ്ലേസ് പോയാലും അവിടുത്തെ പ്രകൃതി ഭംഗി ആസ്വദിക്കുക, ഡേഞ്ചർ സീനുകളിൽ നിന്നൊക്കെ പരമാവധി അകന്ന് നിൽക്കുക.
നോക്കി ഇറങ്ങി കേട്ടോ, തെന്നലുണ്ടാവുമ്പോ.
വീണ കുഴിഞ്ഞോട്ടാ.
അപ്പൊ നമ്മള് ആ ഗുഹയുടെ സൈഡിൽ കൂടെ ഇങ്ങനെ ഇറങ്ങി വന്നിട്ടാ.
കടലിലേക്കാട്ടോ.
പക്ഷേ ഈ ഗുഹയ്ക്ക് ചോർച്ചയുണ്ട് തോന്നണേ.
ആ
അവിടെയൊക്കെ നനവ്, ഇവിടെയൊന്നും നനവില്ല.
വെള്ളം വീണാണ്ടില്ലേ? ഇതേ വീണാണ്ടില്ലേ?
അത് ഭൂമി മുകളില് മണ്ണല്ലേ, അപ്പൊ അവിടുന്ന് ഒലിച്ചു വരുന്നത്.
അടിപൊളി.
അപ്പൊ ഇത് ഫോട്ടോ ഇരുന്ന് ഫോട്ടോ എടുക്കാൻ നല്ലത്.
നല്ല തണുപ്പ്.
ചേട്ടായി അതിൻ്റെ മുകളിൽ നിന്ന് ഇറങ്ങി പോന്നേ, വാ.
ആ ഒരു ഈ ഗുഹയുടെ അകത്തേടെ നേരെ കയറി വരുമ്പോൾ ഈ സൈഡിൽ കടലാട്ടോ. കടലല്ലേ, ഇത് ചുറ്റും കടലാ.
ഇത് ചുറ്റും കടലാ.
ഇത് ഒരു സൈഡ്, ഈ സൈഡിൽ കടല്, ഈ സൈഡില് മലയും കാര്യങ്ങളും.
അതിന്റെ ഉള്ളിലേക്ക് അധികം പോണ്ട.
ഇവിടെയൊക്കെ തമ്മിൽ ചെറിയ ചെറിയ ഗുഹകളാട്ടോ.
ഇത് പൊടിഞ്ഞു പൊടിഞ്ഞു ഇവിടെ ഗുഹ പോലെ ആവണതാണ്.
അതായത് ഇങ്ങനെ തിരമാല നല്ല സമയങ്ങളിൽ അടിച്ച് അതുമാതിരി ആവുന്ന വെള്ളം നല്ല തണുപ്പുണ്ടാവിട്ടുണ്ടല്ലോ, ഇറങ്ങി പോണ്ട. ഐസ് വാരിക്കണേ.
പൈസ വന്നിരിക്കണം.
ഒട്ടുണ്ടോ എന്നിട്ടും കൈമത്ത് വെച്ച് തൊടാൻ.
നീ തണുപ്പ് തുടങ്ങി ജാക്കറ്റൊക്കെ എടുത്തിട്ടോ കേട്ടോ.
തണുപ്പ് തുടങ്ങിയതല്ല, തണുപ്പ് അസഹനീയമായിരുന്നു.
തണുപ്പ് സഹനീയ. തണുപ്പ് അസഹനീയമായെന്നാണ് നീ പറയണേ, നല്ല തണുപ്പുണ്ടെന്ന്.
അപ്പോൾ ഞങ്ങൾ തിരിച്ച് മുകളിലേക്ക് കയറി പോട്ടോ.
എന്റെ കൂട്ടെടുത്തോട്ടോ നേഹമ്മേ. തണുപ്പായി തുടങ്ങിയിട്ടില്ലേ കുട്ടേട്ടോ? ഓ
ആൾക്കാർ വന്നു.
നമ്മുടെ നായകൻ ഇറങ്ങി വരുന്നു. കഥയിലെ നായകൻ ഇതാ രംഗത്തേക്ക് പ്രവേശിക്കുന്നു.
നേരെ ഇറങ്ങി വരുന്നത് നമ്മൾ
ഇപ്പം ഞാൻ പോകുന്നത് ഇവിടുന്ന് ഈ റൈറ്റ് സൈഡിൽ കൂടെ നോക്കിയാലും നമ്മൾ നേരത്തെ അപ്പുറത്തെ സൈഡിലേക്ക് എത്തിച്ചേർന്ന സ്ഥലത്തേക്ക് കാണാൻ പറ്റും നമുക്ക്.
നെടില് ആ മല തള്ളിയിടുക കേട്ടോ. നെടിലാണ് മറിച്ചിട്ടേക്കത്. നെടില് തള്ളും തള്ളും എന്ന് പറഞ്ഞിട്ട് മല വരെ തള്ളിയിടാനല്ലേ ഇത്. തന്നല്ലോ നോക്കിയോ?
ആ, അത് അങ്ങടെ ഇറങ്ങി പോണം.
അതെ അതെ അതെ. ആ തെന്നലുണ്ട് തെന്നലുണ്ട്, നോക്കി വാ.
കല്യാണം.
എന്തൊരു കാറ്റാപ്പേ.
ഏമേ, അതെ അതെ, നല്ല കാറ്റാ, പിടിച്ചു നോട്ടാ പറന്നു പോവും. ആ പോകുന്ന സായിപ്പും മദാമയും ഞങ്ങൾക്ക് ഓരോ ഫോട്ടോ ഒക്കെ എടുത്ത് തന്നു കേട്ടോ. ഞങ്ങൾ
നല്ല അടിപൊളി സ്ഥലം കേട്ടോ.
നല്ല അടിപൊളി സ്ഥലം കേട്ടോ.
ഒരു പ്രാവശ്യം ഫാമിലിയൊക്കെ ആയിട്ട് വരാൻ പറ്റിയ സ്ഥലം.
വെള്ളത്തിലേക്ക് ഇറങ്ങി നോക്കണമെന്നൊക്കെ ഉണ്ട്, പക്ഷെ നല്ല തെന്നലുണ്ട്. അത് മാത്രമല്ല നമുക്ക് പരിചയമില്ലാത്ത സ്ഥലമാണല്ലോ, അതുകൊണ്ട് അങ്ങോട്ട് വേണ്ടാന്ന് വെച്ചു.
ഇപ്പൊ താന്ത്രിക്കുണ്ട്.
ദേ ഇന്നിവിടെ ഒരു വെഡ്ഡിങ് ഷൂട്ടൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ.
പെണ്ണതിൻ്റെ ഉള്ളിക്കാ, പെണ്ണതിൻ്റെ ഉള്ളിക്കാ മേക്കപ്പ് ചെയ്യാ.
ആ ഇല്ല, അവിടെ കല്യാണത്തിന്റെ ഷൂട്ടിംഗ് ഒക്കെ നടക്കണ്ടായി സൈഡിൽ കൂടെ.
നമ്മളവർക്ക് ഡിസ്റ്റർബ് ചെയ്യാതെ പയ്യെ മാറി പോകുന്നു കേട്ടോ.
ഈ സേവ് the date ആണ്.
നീതുവിന് വിശപ്പിന്റെ അസുഖമുള്ളതുകൊണ്ട് ആപ്പിള് കൂടെ കയ്യിലുണ്ട്.
അപ്പൊ നമ്മള് കുഷന്റെ കേവ് കഴിഞ്ഞു.
ഏ?
ഉണ്ടെങ്കിൽ നമ്മൾ കണ്ടു കഴിഞ്ഞു.
കുഷന്റെ കേവ് കണ്ടു.
ഞങ്ങൾ നേരത്തെ പറഞ്ഞ ആ ബീച്ച് ഇതാട്ടോ. ഇതിന്റെ റൈറ്റ് സൈഡിൽ നമ്മൾ ഇതാ കാണുന്നതാണ്, റൈറ്റ് സൈഡിൽ കാണുന്നതാണ് കേവ്. ഈ സൈഡിൽ ബീച്ചും കാര്യങ്ങളുണ്ട്. അപ്പോൾ വൈകുന്നേരങ്ങളിലൊക്കെ ഇത് വരികയാണെങ്കിൽ, ഫാമിലിയൊക്കെ ഒരുമിച്ച് വരികയാണെങ്കിൽ എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു സൂപ്പർ പ്ലേസ് ആണ് കുഷണ്ടൻ കേവ്. അപ്പോൾ എല്ലാവരും സാധിക്കുന്നവരൊക്കെ വരാ, കാണുക. അപ്പോൾ ഓക്കെ, ഇന്നത്തെ നമ്മുടെ വീഡിയോയുടെ വൈൻഡപ്പ് കേട്ടോ. അപ്പോൾ കുഷണ്ടൻ കേവ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു.
എല്ലാവരും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ്
എല്ലാരും അതെ,
അതെ, ആ
ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
കമന്റ് ഇടുക.
അപ്പോൾ നിങ്ങളുടെ വീഡിയോന്റെ അഭിപ്രായമൊക്കെ കമൻറ്റ് ബോക്സിൽ ഇടണം കേട്ടോ. അപ്പോൾ നമുക്കൊരു പുതിയൊരു വീഡിയോയുമായിട്ട് എത്രയും പെട്ടെന്ന് കാണാം.
അപ്പൊ ഇനി.
അപ്പോൾ എല്ലാവർക്കും ബൈ.
ബൈ.